നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആയിരത്തിയൊന്ന് രാത്രിയിലെ മുപ്പത്തിമൂന്നാമത്തെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ സ്നേഹപ്രിയയുടെയും അലി നൂറിൻ്റെയും കഥ. പണ്ട് പണ്ട് ഖലീഫ ഹാരുൺ അൽ റഷീദിന്റെ താവഴിയിൽപ്പെട്ട ഒരു സുൽത്താൻ ബസ്രയിൽ ഭരണം നടത്തിയിരുന്നു. മുഹമ്മദ് ഇബ്നു സുലൈമാൻ അൽ സേനി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ആ സുൽത്താൻ സാധുക്കളെ വളരെയേറെ സ്നേഹിച്ചു. കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസമേകി. പ്രവാചകനിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി തൻ്റെ സമ്പത്ത് മുഴുവൻ അദ്ദേഹം ചെലവഴിച്ചു. സുൽത്താൻ സുലൈമാൻ അൽ സേനിക്ക് രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. ഒന്നാമൻ അൽ മൂയിൻ, രണ്ടാമൻ അൽ ഫാദൽ. ഉദാരശീലനും സദ്ഗുണസമ്പന്നനുമായിരുന്നു അൽ ഫാദൽ. സംസ്കാര സമ്പന്നൻ, പരിഷ്കൃതാശയൻ, ബുദ്ധിമാൻ തുടങ്ങി ഏത് വിശേഷണവും അദ്ദേഹത്തിന് ചേരും. അതുകൊണ്ട് നാട്ടുകാരെല്ലാം അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു. സഹായ അഭ്യർത്ഥനയുമായി അൽ ഫാദലിനെ സമീപിച്ചവരാരും വെറും കൈയോടെ പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഐശ്വര്യത്തിനും ദീർഘായുസിനും വേണ്ടി പ്രാർത്ഥിക്കാത്തവർ ആ നാട്ടിൽ കുറവായിരുന്നു. അതേസമയം അതിനു നേരെ വിപരീതമായിരുന്നു അൽ മുയിനിന്റെ സ്വഭാവം. എല്ലാ തിന്മകളുടെയും ഇരിപ്പിടമായ ആ മനുഷ്യനെ എല്ലാവരും വെറുത്തു. അയാൾ അൽ ഫാദലിനോട് പുറമേ സ്നേഹം ഭവിച്ചെങ്കിലും തരം കിട്ടുമ്പോഴൊക്കെ സഹപ്രവർത്തകനെ പറ്റി രാജാവിനോട് നുണ പറഞ്ഞു. ഒരു ദിവസം ബസ്ര തുറമുഖത്ത് പല നാടുകളിൽ നിന്നുള്ള ചെറുപ്പക്കാരായ ഒരു പറ്റം അടിമകൾ വന്നിറങ്ങിയിട്ടുണ്ടെന്ന് മുഹമ്മദ് ഇബ്നു സുലൈമാൻ കേട്ടറിഞ്ഞു. അദ്ദേഹം മന്ത്രശാലയിൽ പ്രഭുക്കന്മാരും സാമന്തന്മാരും ഉദ്യോഗസ്ഥന്മാരും നിറഞ്ഞ സദസ്സിൽ വെച്ച് മന്ത്രി അൽ ഫാദലിനോട് പറഞ്ഞു, ലോകൈക സുന്ദരിയായ ഒരടിമ പെണ്ണിനെ എനിക്ക് വേണ്ടി നിങ്ങൾ കണ്ടെത്തണം. സൗന്ദര്യം മാത്രം പോരാ, സൗശീല്യാദി സദ്ഗുണങ്ങളും അവൾക്കുണ്ടായിരിക്കണം. രാജാവിൻ്റെ ഈ നിർദ്ദേശം തന്നേക്കാൾ തൻ്റെ പ്രതിയോഗിയെയാണ് അദ്ദേഹം കൂടുതൽ വിശ്വസിക്കുന്നത് എന്നുള്ളതിൻ്റെ പരസ്യമായ പ്രകടനമാണെന്ന് കണ്ട് അൽ മുയിൻ ചൊടിച്ചു. അദ്ദേഹത്തെ ശുണ്ടി പിടിപ്പിക്കാൻ ഉദ്ദേശിച്ച് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അത്തരത്തിലൊരു പെണ്ണിനെ കണ്ടുകിട്ടിയാൽ പോലും പതിനായിരം ദിനാർ സ്വർണ്ണ നാണയം വില കൊടുക്കേണ്ടി വരും. അത് കേട്ടപ്പോ സുൽത്താന് വാശിയായി. ഉടനെ പതിനായിരം ദിനാർ അൽ ഫാദലിന്റെ വീട്ടിൽ കൊണ്ടെത്തിക്കാൻ ഖജനാവ് സൂക്ഷിപ്പുകാരനോട് ആജ്ഞാപിച്ചു. മന്ത്രി അൽ ഫാദൽ അന്നു തന്നെ അടിമച്ചന്തയിൽ പോയി നോക്കിയെങ്കിലും രാജാവിന് അനുയോജ്യയായ ഒരുവളെ അവിടെ കണ്ടില്ല. വെള്ളക്കാരും കറുത്ത നിറക്കാരുമായ അടിമകളെ ക്രയവിക്രയം ചെയ്യുന്ന ദല്ലാൾമാരെയെല്ലാം വിളിച്ചു വരുത്തി അദ്ദേഹം രാജാവിന്റെ ആവശ്യം അറിയിച്ചു. ആയിരം ദിനാറിന് മേൽ വിലമതിക്കുന്ന ഏത് അടിമപ്പെണ്ണിന്റെയും കച്ചവടം ഉറപ്പിക്കുന്നതിനു മുമ്പ് തന്നെ അറിയിക്കണമെന്ന് അവരോട് ചട്ടം കെട്ടി. അന്നു മുതൽ ഓരോ ദിവസവും രണ്ടും മൂന്നും ദല്ലാൾമാർ അടിമകളുമായി വന്നു തുടങ്ങി. ഒരു മാസത്തിനുള്ളിൽ ആയിരത്തിൽ പരം അടിമകൾ മന്ത്രിയുടെ മുന്നിൽ കൂടി കടന്നുപോയെങ്കിലും അതിലൊരാളും രാജാവിൻ്റെ അന്തഃപുരം അലങ്കരിക്കാൻ യോഗ്യതയുള്ളവളാണെന്ന് മന്ത്രിക്ക് തോന്നിയില്ല.
അതുകൊണ്ട് അടിമയെ കണ്ടുപിടിക്കാൻ ഒരു മാസത്തെ സമയം കൂടി അനുവദിച്ചു തരണമെന്ന് രാജാവിനോട് അപേക്ഷിക്കാൻ മന്ത്രി തീരുമാനിച്ചു. അതിനുവേണ്ടി കൊട്ടാരത്തിലേക്ക് പോകാൻ കുതിരപ്പുറത്ത് കയറിയപ്പോൾ അദ്ദേഹത്തിന് പരിചിതനായ ഒരു ദല്ലാൾ ഓടി വന്നു. മന്ത്രി സത്തമ്മ, ശത്രുക്കൾക്ക് പേടി സ്വപ്നമായുള്ളവനെ, സത്കർമ്മങ്ങൾ കൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടഭാജനമായവനെ, അങ്ങന്ന് ആവശ്യപ്പെട്ടിരുന്നത് പോലെ ഒരു സാധനം വന്നു ചേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരൂ, ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞ് മന്ത്രി കുതിരപ്പുറത്തു നിന്ന് ഇറങ്ങി. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ദല്ലാൾ ഒരു പെൺകുട്ടിയെ കൈക്ക് പിടിച്ച് അവിടേക്ക് കൊണ്ടുവന്നു. മെലിഞ്ഞു നീണ്ട ഒരു സുന്ദരി. അവളുടെ കണ്ണുകൾക്ക് രാവിൻ്റെ നിറം, കവിളിന് പൂവിതളിൻ്റെ മാർദ്ദവം, ചിരിക്കുമ്പോൾ മാത്രം പ്രത്യക്ഷപ്പെടുന്ന നുണക്കുഴികൾ, വദനം കുസുമതുല്യം, ചുണ്ടുകൾക്ക് ജാതിപൂവിനേക്കാൾ ചുവപ്പ്, അതിൽ നിന്നുതിരുന്നത് തേനിനേക്കാൾ മധുരമുള്ള സർബത്ത്, ചന്തമെഴുന്ന ആകൃതിയത്ത മുലകൾ, തേനീച്ചയുടെ അരക്കെട്ട്, തടിച്ച നിതംബം, കാറ്റിലുലയുന്ന ധാന്യക്കതിരിൻ്റെ മട്ടിലുള്ള മന്ദഗമനം, പൂവല്ലികളെ തഴുകിക്കടന്നു പോവുന്ന ഇളങ്കാറ്റിൻ്റെ സംഗീതം പോലെ മധുരമാണ് അവളുടെ ശബ്ദം. ആകെക്കൂടെ നോക്കിയാൽ വികുസ്വരമായ ഒരു പുഷ്പമാണ് ആ തരുണി. അവളുടെ പേരത്രേ അനീസ് അൽ ജലീസ് അഥവാ സ്നേഹപ്രിയ. ഒറ്റ നോട്ടത്തിൽ തന്നെ മന്ത്രിക്ക് അവളെ ഇഷ്ടമായി. എന്താണ് വിലയെന്ന് ചോദിച്ചപ്പോൾ ദല്ലാൾ പറഞ്ഞു, പതിനായിരം ദിനാർ വേണമെന്ന് ഉടമസ്ഥൻ പറയുന്നു. അതൊട്ടും കൂടുതലല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങൊന്ന് നേരിട്ട് സംസാരിക്കുന്നതാണ് നല്ലത്. ശരി, അയാളെ ഇങ്ങോട്ട് വിളിക്കൂ, മന്ത്രി ആജ്ഞാപിച്ചു. അടിമയുടെ ഉടമസ്ഥൻ ഓടി വന്നു. വൃദ്ധനായ ഒരു പേർഷ്യക്കാരൻ. അയാൾ മന്ത്രിയെ വണങ്ങി. മന്ത്രി ചോദിച്ചു, ഈ അടിമയെ പതിനായിരം ദിനാറിന് വിൽക്കാൻ നിങ്ങൾക്ക് സമ്മതമാണല്ലോ? എനിക്ക് വേണ്ടിയല്ല, രാജാവിനാണ്. അപ്പോൾ ആ കിഴവൻ പറഞ്ഞു, രാജാവ് തിരുമനസിലേക്ക് ഇവളെ ഞാൻ വെറുതെ കൊടുക്കുമായിരുന്നു. പക്ഷേ അങ്ങ് നിർബന്ധിക്കുന്നത് കൊണ്ട് ഞാൻ തുക സ്വീകരിക്കാൻ. അതേസമയം ഇവളെ വളർത്തിക്കൊണ്ടു വന്നതിന് അതിൽ കൂടുതൽ ഞാൻ ചെലവാക്കിയിട്ടുണ്ട്. ഇവൾ തിന്നുതീർത്ത കോഴിയിറച്ചിക്ക് മാത്രം പതിനായിരം ദിനാറിന് മേൽ വില വരും. ഉടുപ്പിനും വിദ്യാഭ്യാസത്തിനും ചിലവാക്കിയത് വേറെ. എത്ര അധ്യാപകരാണെന്നോ ഇവളെ പഠിപ്പിച്ചിരുന്നത്. ഇവളുടെ കയ്യക്ഷരം ഒന്നാം തരമാണ്. അറബിയും പേർഷ്യനും വായിക്കാൻ ഇവൾക്ക് നന്നായി അറിയാം. വ്യാകരണവും നിയമവും തത്വശാസ്ത്രവും കണക്കും എന്നുവേണ്ട ഇവൾക്കറിഞ്ഞുകൂടാത്തതായി യാതൊന്നുമില്ല. പാട്ടറിയാം, നൃത്തമറിയാം, സ്വഭാവ ഗുണം പറയാനുമില്ല. അതുകൊണ്ടാണ് ഇവൾക്ക് ഞാൻ സ്നേഹപ്രിയ എന്ന് പേരിട്ടത്. നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെ, മന്ത്രി പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പതിനായിരം ദിനാറിൽ കൂടുതൽ തരാൻ നിവൃത്തിയില്ല. ഇതാ പണം എണ്ണിയെടുത്തോളൂ.
പണം എണ്ണി വാങ്ങി അവിടെ നിന്ന് പോകുന്നതിനു മുമ്പ് അടിമ വ്യാപാരി മന്ത്രിയോട് ഉപദേശിച്ചു, എനിക്കൊരു അപേക്ഷയുണ്ട്. ഇവൾ യാത്ര ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്നു. കാലാവസ്ഥ മാറിയതിൻ്റെ ബുദ്ധിമുട്ടുമുണ്ട്. അതുകൊണ്ട് ഇന്നിവളെ സുൽത്താന്റെ അടുത്തേക്ക് കൊണ്ടുപോകരുത്. ഒരു പത്ത് ദിവസം അങ്ങയുടെ ബംഗ്ലാവിൽ വിശ്രമിക്കട്ടെ. അപ്പോഴേക്കും ഇവൾ ഇതിനേക്കാൾ സുന്ദരിയാകും. സുൽത്താൻ ഇവളിൽ മയങ്ങിപ്പോകും. കിഴവന്റെ ഉപദേശം മന്ത്രി സ്വീകരിച്ചു. സ്വന്തം ഭവനത്തിൽ അവൾക്കായി ഒരു മുറിയൊരുക്കി. മന്ത്രി അൽ ഫാദലിന് ഒരു പുത്രനുണ്ട്. പുരുഷ സൗന്ദര്യത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണവൻ. നല്ല വെളുത്ത നിറമുള്ള അവന്റെ കവിളിൽ ചെമ്പനീർ പൂക്കൾ വിരിഞ്ഞിരുന്നു. അതിലൊന്നിൽ കുന്തിരക്കത്തിന്റെ ചെറുതരി പോലെ ഒരു മറുകും തെളിഞ്ഞു കണ്ടു. അലി നൂർ എന്നാണ് അയാളുടെ പേര്. ഇനി അവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്ന് കേൾക്കാൻ കാത്തിരുന്നോളൂ. ഞാൻ വരാം ബാക്കി പറഞ്ഞു തരാൻ വേണ്ടി.